നമസ്കാരം, ഞാൻ ഡോക്ടർ രാം നാരായൺ. ഞാനൊരു ന്യൂറോ സർജനാണ്. ന്യൂറോ സർജൻ എന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, തലച്ചോറിലെയും ഞെട്ടലിലെയും ഞരമ്പുകളുടെയൊക്കെ പ്രവർ പ്രവൃത്തികൾ ഓപ്പറേഷൻ കൊണ്ട് ശരിയാക്കുന്നതാണ് neurosurgery. അതിലും ഞാൻ കൂടുതലായിട്ട് റെസ്റ്റോറേറ്റീവ് അല്ലെങ്കിൽ ഫങ്ഷണൽ ന്യൂറോ സർജറി എന്ന സ്പെഷ്യലൈസ്ഡ് സ്പെഷ്യലൈസ്ഡ് വർക്കാണ് ചെയ്യുന്നത്. ഇതെന്താണ് ഈ റെസ്റ്റോറേറ്റീവ് neurosurgery? ആ പേര് പറയുന്ന പോലെ തന്നെ റെസ്റ്റോറിങ് ലോസ്റ്റ് നെർവസ് ഫങ്ഷൻസ്, അതായത് നശിച്ചുപോയ ഡാമേജായ ഞരമ്പുകളുടെ പ്രവർത്തികളെ സർജറി കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമാണിപ്പോൾ. ആ സ്പെഷ്യാലിറ്റിയാണ് റെസ്റ്റോറേറ്റീവ് neurosurgery. അപ്പോൾ ഈ റെസ്റ്റോറേറ്റീവ് ന്യൂറോ സർജറിയിൽ നമ്മൾ എന്തെല്ലാം ചെയ്യും? നമ്മൾ സാധാരണ ഒരു അഞ്ച് ടൈപ്പ് സർജറിയാണ് ചെയ്യുന്നത്. ഒന്ന്, ഒരു സർജറിയുടെ പേര് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. അതായത് തലച്ചോറിൽ രണ്ട് ഇലക്ട്രോഡ് വെച്ചിട്ട് നെഞ്ചിൻ്റെ ഇവിടെ ഒരു ബാറ്ററി വെച്ചിട്ട് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇത് വന്നിട്ട് പാർക്കിൻസൺ അസുഖം, അതുപോലെ ഈ സൈക്കാട്രിക് അസുഖങ്ങൾ, ഒ സി ഡി, ഡിപ്രഷൻ, അങ്ങനത്തെ അസുഖം, മദ്യപാനം, ചില ഓട്ടിസം ഉള്ള ചില കുട്ടികൾ, അതുപോലെ ഈ ഒബീസിറ്റി ഉണ്ടല്ലോ, അതായത് ഈ ബെറിയാട്രിക് സർജറി ചെയ്തിട്ടും പിന്നെയും തടിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കെല്ലാം, അതുപോലെ ഈ കൺട്രോളില്ല ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ചില കുഞ്ഞുങ്ങളുണ്ട്, എത്ര മരുന്ന് കഴിച്ചാലും ശരിയാകാത്ത കുഞ്ഞുങ്ങൾ, ഇങ്ങനത്തെ കുട്ടികൾക്കെല്ലാം, ഇങ്ങനത്തെ പേഷ്യൻസ് എല്ലാം ഓപ്പറേഷൻ ചെയ്യുന്നതാണ് ഒരു ഓപ്പറേഷൻ. രണ്ടാമതായി ഞാൻ ചെയ്യുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇൻട്രാത്തിക്കൽ പമ്പ് എന്ന് പറയും. അതായത് നമ്മൾ ഇടുപ്പിൻ്റെ അവിടെ ഇവിടെ ആയിട്ട് ഒരു പമ്പ് ഇട്ടിട്ട് മരുന്നുകൾ ഡയറക്റ്റായിട്ട് സ്പൈനൽ കോഡിലും തലച്ചോറിലും ഇട്ട് കൊടുക്കും. ഇതെല്ലാം ട്യൂബാണ്. ഈ ട്യൂബ് തൊലിയുടെ അടിയിൽ കൂടെ അകത്ത് പോയി ഈ മരുന്നകത്തിടും. ഈ സർജറി ചെയ്യുന്ന രണ്ട് ടൈപ്പാണ്. ഒന്ന് മോർഫീൻ പമ്പ് എന്ന് പറയും. മോർഫീൻ ആ മരുന്ന് അതിനകത്ത് ഇട്ടിട്ട് പലതരം വേദനകൾക്ക് ഇത് ഉപയോഗിക്കുന്നതാണ്. അത് സാധാരണ ഉപയോഗിക്കുന്ന താങ്ങാൻ പറ്റാത്ത ക്യാൻസർ വേദന, അങ്ങനത്തെ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വേദന എന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റാത്ത വേദനകളാണ്. അതിനൊക്കെയാണ് ഈ ചികിത്സ ഉപയോഗിക്കുന്നത്. രണ്ടാമത് ഉപയോഗിക്കുന്നത് വെച്ചാൽ ബാക്ലോഫൻ പമ്പ് എന്ന് പറയും. ബാക്ലോഫൻ എന്ന് പറയുന്നത് നമ്മുടെ മസിൽസിനൊക്കെ റിലാക്സ് ചെയ്യുന്ന ഒരു മരുന്നാണ്. ഈ ബാക്ലോഫൻ പമ്പിൽ എന്താ ഇതെന്ന് വെച്ചാൽ നമ്മളത് തലച്ചോറിലോ ഞെട്ടലിലോ ഇട്ട് കൊടുത്താൽ നമ്മുടെ കൈകാലിലെ സ്റ്റിഫായിരിക്കുന്ന കൈകാലുകൾ ആ അത് വന്നിട്ട് ഇങ്ങനെ ലൂസാവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ മരുന്നുകൾ ഈ മരുന്ന് ഈ ഈ സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് തളർന്നവർ, ഇല്ലെങ്കിൽ ഈ റോഡ് ആക്സിഡൻ്റൊക്കെ കൊണ്ട് കാല് രണ്ടും തളർന്നവർ, ഇല്ലെങ്കിൽ പല അസുഖങ്ങളുണ്ട്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങളുണ്ട്, അതിൽ ഈ രണ്ട് കാലും തളർന്നവർ, ഇവരുടെയൊക്കെ കാലും കൈയൊക്കെ ഇങ്ങനെ പട്ടി പോലെ ഇരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്ത് ഫിസിയോ ചെയ്താലും പ്രയോജനം കിട്ടത്തില്ല. അവർക്ക് നമ്മൾ ഈ പമ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഫിസിയോ ചെയ്താൽ അവർക്ക് നോർമലായിട്ടുള്ള സാധാരണ ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റും.
അതേ ഈ ഓപ്പറേഷൻ തന്നെ ഈ കുറേ നാളിങ്ങനെ കോമ സ്റ്റേറ്റിൽ കിടക്കുന്നവർ ഓപ്പറേഷൻ ചെയ്ത് അവരെ നമുക്ക് പഴയ പോലെ കോൺഷ്യസ് ആയിട്ട് കൊണ്ടുവരാം. ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഈ സർജറി ഉപയോഗിക്കാം. മൂന്നാമത് ഞാൻ ചെയ്യുന്ന സർജറി എന്ന് പറയുന്നത് സ്പൈനൽ കോർഡ് സ്റ്റിമുലേഷൻ. അതായത് നമ്മൾ സ്പൈനൽ കോർഡ് പുറകിൽ നമ്മൾ ഒരു സ്റ്റിമുലേറ്റർ വെച്ചിട്ട് ഒരു ബാറ്ററി വെച്ച് കൊടുക്കുക. ഈ ബാറ്ററി വഴി സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഒരുപാട് കണ്ടീഷനിൽ നമുക്ക് ഉപയോഗിക്കാം. കോമൺ കോമണസ്റ്റ് കണ്ടീഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒന്ന് വന്ന് ഡയബറ്റിക് ന്യൂറോപ്പതി പെയിൻ, രണ്ടാമത് വന്ന് ഫെയിൽ ബാക്ക് സർജറി സിൻഡ്രോം, പിന്നെ മൂന്നാമത് റിഫ്രാക്ടറി അഞ്ചൈന, ഇങ്ങനെ കുറേ കണ്ടീഷൻസ്. ഇപ്പോൾ ഇതിനെപ്പറ്റി ചെറിയ തോതിൽ ഞാനൊന്ന് വിശദമാക്കാം. അതായത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് വെച്ചാൽ കാലിൽ രക്തഓട്ടം കുറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ കാല് ഭയങ്കര എരിച്ചിലും വേദനയും പുകച്ചിലൊക്കെ ഉണ്ടാവും. മരുന്ന് കഴിച്ചാലും ഇവർക്ക് ഈ അസുഖം കുറയത്തില്ല. ഇത് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ കാലം കൊണ്ട് കാലിലെ രക്തോട്ടം പൂർണ്ണമായും നിലച്ച് അവസാനം കാല് പഴുത്ത് അവസാനം കാല് മുറിച്ച് കളയേണ്ട അവസ്ഥയിലോട്ട് എത്തിക്കും. ഈ സർജറി ചെയ്യുന്നതുകൊണ്ട് ഈ അവസ്ഥകളെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. രണ്ടാമത് ഞാൻ പറഞ്ഞതുപോലെ ഫെയിൽ ബാക്ക് സർജറി സിൻഡ്രോം. ആ പേര് പറയുന്ന പോലെ തന്നെ ഫെയിൽഡ് ബാക്ക് സർജറി, അതായത് ഓൾറെഡി ഒരാൾക്കൊരു ബാക്കിലൊരു ഓപ്പറേഷൻ ചെയ്തു, പക്ഷേ അത് ഫെയിലായിപ്പോയി. അങ്ങനെ ആ രോഗികൾക്കും ഈ ഓപ്പറേഷൻ ചെയ്യുന്നതുകൊണ്ട് ഫലം കിട്ടും. മൂന്നാമതായിട്ട് നമ്മൾ ഈ ചെയ്യുന്നത് റിഫ്രാക്ടറി ആൻജൈന. ഇപ്പോൾ ഹാർട്ടിൻ്റെ അസുഖം ഈ ബൈപ്പാസൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഈ ചില രോഗികൾക്ക് ബൈപ്പാസ് ചെയ്താലും ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും അവർക്ക് വലിയ കാര്യമായ പ്രയോജനം കിട്ടാറില്ല. ഒരു പത്ത് പതിനഞ്ച് ശതമാനം രോഗികൾക്ക് അങ്ങനെയാണ്. ആ രോഗികൾക്ക് നമുക്ക് ഹാർട്ടിലോട്ട് പോകുന്ന ഞരമ്പുകളെ സ്റ്റിമുലേറ്റ് ചെയ്ത് ആ ഞരമ്പുകൾ വഴി രക്തക്കുഴലുകളെ തുറ തുറ തുറക്കാൻ ഏർപ്പാട് ചെയ്യാം. ഇത് തുറന്നതിന് ശേഷം രക്തഓട്ടം ഇമ്പ്രൂവ് ചെയ്ത് ഇവർക്കും ജീവിതം വളരെ സുഖമാവും. നാലാമത് ഞാൻ ചെയ്യുന്ന സർജറി എന്ന് പറയുന്നത് സേക്രൽ നെർവ് സ്റ്റിമുലേഷൻ. ഈ സേക്രൽ നെർവ് എന്ന് പറയുന്നത് നമ്മുടെ മലവും മൂത്രവും കൺട്രോൾ ചെയ്യുന്ന ഞരമ്പുകളെയാണ് സേക്രൽ നെർവ്സ് എന്ന് പറയുന്നത്. ഈ നെർവ്സിൻ്റെ പ്രവർത്തി എവിടെയെങ്കിലും ഈ ഞരമ്പ് തലച്ചോറ് മുതൽ താഴെ ഈ സേക്രൽ നെർവ്സ് വരെ എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആൾക്കാർക്ക് പിന്നെ മൂത്രമൊഴി മൂത്രം കൺട്രോളും മലം കൺട്രോളും നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് ഈ സേക്രൽ നെർവിൽ ഒരു സ്റ്റിമുലേറ്റർ വെച്ചിട്ട് ഈ ബാറ്ററി വെച്ച് കൊടുത്ത് അവർക്ക് നമുക്ക് നോർമൽ ആൾക്കാരെ പോലെ മലവും മൂത്രവും കൺട്രോൾ ചെയ്യാൻ ഏർപ്പാട് ചെയ്യാൻ പറ്റും. അഞ്ചാമതായി ഞാൻ ചെയ്യുന്ന സർജറി എന്ന് പറയുന്നത് vagal nerve stimulation. Vagus nerve എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഇങ്ങനെ കഴുത്ത് വഴി ഇങ്ങനെ ഹാർട്ടിലോട്ടും പിന്നെ കരളിലോട്ടും കിഡ്നിയിലോട്ടും ഒക്കെ പോകുന്ന ഒരു ഞരമ്പാണ്. ഈ ഞരമ്പിൽ നമ്മൾ സ്റ്റിമുലേറ്റർ വെച്ചിട്ട് ഇവിടെ ഒരു ബാറ്ററി വെച്ച് കൊടുത്താൽ ഇത് രണ്ട് കണ്ടീഷനും വളരെ യൂസ്ഫുള്ളാണ്. ഒന്ന് വന്നിട്ട് കൺട്രോൾ ഇല്ലാത്ത ഫിറ്റ്സ് വരുന്ന പിള്ളേർ, ചില പിള്ളേർക്ക് എത്ര മരുന്ന് കഴിച്ചാലും നാലും അഞ്ചും മരുന്ന് കഴിച്ചാലും ഫിറ്റ്സ് വരും. അങ്ങനത്തെ കുട്ടികൾക്ക് ഈ സർജറി വള വളരെ യൂസ്ഫുള്ളാണ്.
രണ്ടാമത് സിവിയർ ഡിപ്രഷൻ. എല്ലാവർക്കും അറിയാം ഡിപ്രഷൻ. നമ്മുടെ സിനിമ നടന്മാരും നടികളൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് കിടപ്പുണ്ട്. ഇതിൽ ചിലർ ആത്മഹത്യ പ്രവണത ഉണ്ടാവും. ഈ ഡിപ്രഷൻ വരുമ്പോൾ ആത്മഹത്യ മുപ്പത് നാൽപ്പത് ശതമാനം ആൾക്കാർക്ക് വരെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. ഇങ്ങനത്തെ രോഗികൾക്കും ഈ ഈ സർജറി ചെയ്യുന്നത് കൊണ്ട് ഫലം കിട്ടും. പിന്നെ ഈ സർജറി എന്ന് പറയുന്ന ഈ സർജറികളൊന്നും എല്ലാവർക്കും ഉള്ളതല്ല. ഈ സർജറി ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ കുറേ ടെസ്റ്റുകളും കുറേ ട്രയലുകളും ഒക്കെ ചെയ്യും. ചെയ്തതിന് ശേഷം രോഗിയോട് പറയും, നിങ്ങൾ ഈ ഓപ്പറേഷൻ ചെയ്തോളൂ, നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും, ഇല്ലെങ്കിൽ സോറി നിങ്ങൾ ഈ ഓപ്പറേഷൻ ചെയ്യണ്ട, നിങ്ങൾക്ക് വ്യത്യാസം വരത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട്സ് എല്ലാം വളരെ നല്ലതാണ്. പിന്നെ കോംപ്ലിക്കേഷൻ എന്ന് പറയാൻ കാര്യമായിട്ട് പറയാൻ വലിയ കാര്യമായ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. ഇതെല്ലാം ലോകം മൊത്തം അപ്രൂവ് ചെയ്ത U S F D A അതുപോലെ ഇന്ത്യയിലെ സി ജി എച്ച് എസ് ഒക്കെ അപ്രൂവ് ചെയ്ത സർജറിയാണ്. നമസ്കാരം.